അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിറിദല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, നാം എല്ലാവരും ഇന്ന് നിലകൊള്ളുന്നത് പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധമായ Ramalan മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഈ മാസത്തിൽ പണത്തിൻ്റെ കാര്യത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകളും കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളും, അതിനി ലക്ഷക്കണക്കിന് രൂപ കടമുണ്ടെങ്കിലും നിങ്ങൾ ഈ പുണ്യമാസത്തിൽ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ കാര്യം ചെയ്തു നോക്കൂ. ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല അതിന് നിങ്ങൾക്ക് ഫലം തന്നിരിക്കും. ഈ ഒരു കാര്യം ഭർത്താവിന് വേണ്ടിയിട്ട് ഭാര്യക്കും ചെയ്യാം, മക്കൾക്ക് വേണ്ടിയിട്ട് മാതാപിതാക്കൾക്കും ചെയ്യാം. മക്കളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്, മക്കളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് മാതാപിതാക്കൾ ഈ കാര്യം ചെയ്താൽ ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല അത് പെട്ടെന്ന് നിറവേറ്റി കൊടുക്കും. എന്നാൽ ഏറ്റവും നല്ലത് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറിക്കിട്ടാൻ നമ്മൾ സ്വയം ചെയ്യുന്നതാണ്. എന്നാൽ നമുക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവർ ചെയ്താൽ, അതായത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടോ നമ്മുടെ ഭർത്താവിന് വേണ്ടിയിട്ടോ ഒക്കെ നമ്മൾ ചെയ്താലും അത് അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുന്നതാണ്, അതിന് അള്ളാഹു ഫലം നൽകുന്നതാണ്. അത്തരത്തിലുള്ള ഒരു കാര്യമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഇന്ന് സമൂഹത്തിൽ 100-ൽ 90-95% ആളുകളും ഇന്ന് കടത്തിൽപ്പെട്ടവരാണ്. ജീവിതത്തിൽ പല പ്രശ്നങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും വരുമ്പോൾ കടം വാങ്ങാൻ നിർബന്ധിതരാകും. അതിൽ ധാരാളം ആളുകളും ബാങ്കിൽ നിന്ന് ലോൺ എടുത്തവരുണ്ടാകും. ബാങ്കിൽ നിന്നും ലോൺ എടുത്താൽ അത് പലിശയാണ്. പലിശ അള്ളാഹു സുബ്ഹാനഹു തആല ഹറാമാക്കിയതാണ് എന്നൊക്കെ എല്ലാവർക്കും അറിയാം. എന്നാലും ജീവിതത്തിലെ പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരുമ്പോൾ ബാങ്കിൽ നിന്നും ലോൺ എടുക്കാൻ നിർബന്ധിതരാകുകയാണ്. പലിശ വാങ്ങുന്നതും പലിശ തിന്നുന്നതും പലിശ ജീവിതത്തിൽ ഉപയോഗിക്കുന്നതുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല ഒട്ടും ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. അത്തരത്തിലുള്ള ആളുകളുടെ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കില്ല. മാത്രമല്ല, അവരുടെ ജീവിതത്തിൽ ഒരു കാര്യത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല ഒരു ഉയർച്ചയും നൽകില്ല, ഒരു കാര്യത്തിലും ബറക്കത്തും നൽകില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ പലിശ വാങ്ങി പെട്ടുപോയവർ അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴി തൗബ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ചെയ്തു പോയ എല്ലാ തെറ്റുകളും അള്ളാഹുവിലേക്ക് ഏറ്റുപറഞ്ഞ് കരഞ്ഞുകൊണ്ട് തൗബ ചെയ്ത് മടങ്ങുക.
എന്നിട്ട് മാത്രമേ നിങ്ങൾ ഈ കാര്യം ചെയ്താൽ അതിന് അള്ളാഹു സുബ്ഹാനഹു തആല ഫലം നൽകുകയുള്ളൂ. ധാരാളം ആളുകളും പറയുന്ന കാര്യമാണ്, ഉസ്താദേ നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ അതൊന്നും അള്ളാഹു സ്വീകരിക്കുന്നില്ല, ഞങ്ങളുടെ കാര്യങ്ങളൊന്നും നടന്നു കിട്ടുന്നില്ല, കടങ്ങൾ വീടുന്നില്ല, രോഗങ്ങൾ മാറുന്നില്ല, മക്കളുടെ കല്യാണം ശരിയാകുന്നില്ല, മക്കളുണ്ടാകുന്നില്ല, വീടില്ല, ദാരിദ്ര്യമാണ്, കടമാണ്, വലിയ പ്രയാസത്തിലാണ് എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ 5 വക്ത് നിസ്കരിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. അള്ളാഹുവിൻ്റെ മാർഗത്തിലൂടെയാണോ നിങ്ങൾ ജീവിക്കുന്നത് എന്ന് നിങ്ങൾ നോക്കുക. അല്ലാത്ത പക്ഷം ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ദുആ സ്വീകരിക്കില്ല. നിങ്ങൾ എത്ര തന്നെ പരിശുദ്ധ ഖുർആൻ ഓതിയിട്ടും ദിക്റ് ചൊല്ലിയിട്ടും സ്വലാത്ത് ചൊല്ലിയിട്ടുമൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടും ഒരിക്കലും ആ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുന്നതല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ഒരു കാര്യം നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിച്ചു കൊണ്ടിട്ട് വേണം നിങ്ങൾ ഈ കാര്യം ചെയ്യാൻ. ഒരുപാട് ആളുകൾക്കും മനപ്പാഠമുള്ളതും ഓതാൻ തന്നെ വളരെ ഇഷ്ടമുള്ള ഒരു ചെറിയ സൂറത്താണ് അലം നഷ്റഹ് Soorath. ഈ സൂറത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല വ്യക്തമായി പറയുന്നുണ്ട്, നിങ്ങളുടെ പ്രയാസത്തിൻ്റെ കൂടെ ഒരു എളുപ്പവുമുണ്ട്. അതായത് നമ്മളിപ്പോൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും വിഷമങ്ങളുമെല്ലാം നാളെ അത് മാറിമറിയുന്നതാണ്. ഒരു കയറ്റത്തിനൊരു ഇറക്കമുണ്ട് എന്ന് പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങളും വിഷമങ്ങളും നിറഞ്ഞ സമയം കടന്നു പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഒരു സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ സമയം നമുക്ക് വരാനുണ്ട് എന്ന്. അതാണ് അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മോട് പറയുന്നത്. അതുകൊണ്ട് ജോലിയില്ലാത്തവരും പണത്തിൻ്റെ കാര്യത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും കടങ്ങൾ കൊണ്ട് വലിയ പ്രയാസം അനുഭവിക്കുന്നവരൊക്കെ എല്ലാ ഫർള് നിസ്കാരങ്ങളും, എല്ലാ 5 വക്ത് ഫർള് നിസ്കാരങ്ങളും അതിൻ്റെ ആദ്യ സമയം നിസ്കരിച്ച് അതിൻ്റെ ശേഷമുള്ള ദിക്റുകളും ദുആകളും സ്വലാത്തുകളും എല്ലാം കഴിഞ്ഞതിന് ശേഷം അവസാനമായിട്ട് നിങ്ങൾ അതേ ഇരുത്തത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് അലം നഷ്റഹ് എന്ന ഈ സൂറത്ത് 40 പ്രാവശ്യം ഓതുക. ഇങ്ങനെ നിങ്ങൾ 7 ദിവസം തുടരെ 7 ദിവസം എല്ലാ 5 വക്ത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും 40 പ്രാവശ്യം അലം നഷ്റഹ് എന്ന ഈ സൂറത്ത് ഓതി നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ജീവിതത്തിൽ പിന്നീട് ഒരിക്കലും സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല, ദാരിദ്ര്യമുണ്ടാകില്ല, പണത്തിൻ്റെ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. എല്ലാ കടങ്ങളും വീട്ടാനുള്ള മാർഗം അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് കാണിച്ചു തരികയും നിങ്ങളുടെ കടങ്ങൾ വീടുന്നതുമാണ്.
മാത്രമല്ല പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ Soorath നിങ്ങൾ എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും ജീവിതത്തിൽ പതിവാക്കിയാൽ പിന്നീട് നിങ്ങളുടെ ജീവിതത്തിൽ സങ്കടങ്ങൾ ഉണ്ടാകില്ല. ഒരു ടെൻഷനുമില്ലാതെ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയുമുള്ള ജീവിതമാണ് നാം എല്ലാവരും ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, ഈ Soorath പതിവാക്കുന്ന ആളുകൾക്ക് അവരുടെ എല്ലാ കാര്യങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി കൊടുക്കും. ഒരു കാര്യത്തിലും തടസ്സങ്ങളുണ്ടാകില്ല. ഉസ്താദേ, എൻ്റെ ഒരു കാര്യങ്ങളും നടക്കുന്നില്ല, എല്ലാ കാര്യത്തിലും തടസ്സങ്ങളാണ്, എന്ത് തന്നെ ചെയ്യാൻ ഇറങ്ങിത്തിരിച്ചാലും അവസാനം അത് എന്തെങ്കിലും കാരണങ്ങളാൽ അത് നടക്കാതെ പോവുകയാണ് എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകളൊക്കെ ഈ ഒരു Soorath എല്ലാ ദിവസവും ഒരു പ്രാവശ്യം പതിവാക്കി നോക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തരും, വലിയ വിജയമാക്കി തരും. മാത്രമല്ല, ഈ Soorath പതിവാക്കുന്നവരുടെ ഭക്ഷണം വിശാലമാക്കപ്പെടും, അവരുടെ ഹൃദയം വിശാലമാക്കപ്പെടും, അവരുടെ എല്ലാ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പത്തിൽ നിറവേറ്റിക്കൊടുക്കുകയും ചെയ്യും. ഈ Soorath പണം ഇല്ലാത്തവരും പണം ഉള്ള ആളുകളുമൊക്കെ എല്ലാ വക്ത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും 3 പ്രാവശ്യം ജീവിതത്തിൽ പതിവാക്കി ഓതുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ജീവിതത്തിൽ അവർ പോലും ചിന്തിക്കാത്ത വഴികളിലൂടെ ധാരാളം സമ്പത്ത് നൽകും, പണം നൽകും. പണമുള്ളവർക്ക് അവരുടെ പണം ഇരട്ടിയാക്കി കൊടുക്കും. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളും സാമ്പത്തികമായിട്ടൊന്നുമില്ലാതെ ദാരിദ്ര്യത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകളുമൊക്കെ 7 ദിവസം കൊണ്ട് നിങ്ങളുടെ കടങ്ങൾ വീടാനും സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച ഉണ്ടാകുവാനും നിങ്ങൾ എല്ലാ 5 വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും 40 പ്രാവശ്യം ഈ Soorath ഓതുക. അത് തുടരെ 7 ദിവസം നിങ്ങൾ ഓതി നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. കഴിയുമെങ്കിൽ നിങ്ങൾ എല്ലാ 5 വക്ത് ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും ഈ Soorath 3 പ്രാവശ്യം ജീവിതത്തിൽ പതിവാക്കുക. അതിനും കഴിയാത്തവർ എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും ഈ Soorath ജീവിതത്തിൽ മറക്കാതെ പതിവായി ഓതുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഇനി നമ്മൾ ജീവിതത്തിൽ ഓതേണ്ട മറ്റൊരു സൂറത്താണ് സൂറത്തുൽ വാഖിഅ. സമ്പന്നതയുടെ Soorath എന്ന് വിശേഷിപ്പിക്കുന്ന ഈ Soorath നിങ്ങൾ സുബ്ഹിക്കോ അല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷമോ ഒരു പ്രാവശ്യം നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കിയാൽ അവന് മരണം വരെ ദാരിദ്ര്യമുണ്ടാകില്ല, പണത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല, ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ കുടുങ്ങിപ്പോകില്ല.
അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനീങ്ങളെ, കടങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരും പണമില്ലാത്തവരും പണം ഉള്ളവരുമൊക്കെ ഈ Soorath ഞാൻ ഈ പറഞ്ഞു തന്ന രീതിയിൽ നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കിയാൽ ഇൻഷാ അല്ലാഹ് പണം നിങ്ങളെ തേടി വരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ പരിശുദ്ധമായ Ramalan മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ കടങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും പ്രതിസന്ധികളും നീക്കിത്തന്ന് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.